Hi, welcome to Marakkar Associates. Bank ജപ്തിയുമായി വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ബാങ്കിൽ നിന്ന് നോട്ടീസ് കിട്ടി ഉടനെ തന്നെ നിങ്ങൾക്ക് മുഴുവൻ തുകയും അടച്ചിട്ട് ബാങ്കിന്റെ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടാം. ഇനി മുഴുവൻ തുകയും നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി ആർ ടിയെ സമീപിക്കാം, debt റിക്കവറി ട്രിബ്യൂണൽസ്. ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫയൽ ചെയ്യാണ് വേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഫയൽ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട തുകയുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കോടതിയിൽ കെട്ടിവെക്കേണ്ടതായിട്ട് വരും. ഇത് ഓരോ കേസിനനുസരിച്ച് കൂടാം, കുറയാം. ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ് അല്ലെങ്കിൽ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തുക തിരിച്ചടയ്ക്കാൻ കുറച്ചുകൂടി കാലതാമസം ലഭിക്കുമെന്നുള്ളതാണ്. ഡി ആർ ടി എന്നൊരു ഉത്തരവ് വരുന്നവരെയുള്ള കാലതാമസം നിങ്ങൾക്ക് ലഭിക്കും. ബാങ്കിൽ നിന്ന് നോട്ടീസ് ലഭിച്ച് ഒരു ഫോർട്ടി ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യേണ്ടതാണ്. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ ഒരു റിട്ടേൺ പെറ്റീഷൻ നൽകാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അലിയുമ്മ, കോഴിക്കോട് സ്വദേശിനി അലിയുമ്മ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയുണ്ടായി. ഇതില് എറണാകുളം ഡി ആർ ടി ജഡ്ജിക്കെതിരെ ഹൈക്കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നെടുത്ത ലോണിന് ജാമ്യം നിന്ന ജാമ്യക്കാരിയുടെ ഭൂമിക്കെതിരെ, സ്ഥലത്തിനെതിരെ സർഫാസി നിയമപ്രകാരം bank നടപടിയെടുത്തിരുന്നു. കാർഷിക ഭൂമിയായതിനാൽ നടപടിയിൽ ഇളവ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജാമ്യക്കാരി ഡി ആർ ടിയെ സമീപിക്കുകയാണ് ഉണ്ടായത്.
സ്ഥലപരിശോധനയ്ക്കായി അഭിഭാഷക കമ്മീഷനെ നിയമിക്കണമെന്നും അവരുടെ ആവശ്യത്തിലുണ്ടായിരുന്നു. അനുകൂല നടപടി ഡി ആർ ടിയിൽ നിന്നുണ്ടാവാത്തതിനെ തുടർന്ന് അവർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. അഭിഭാഷക കമ്മീഷനെ നിയമിക്കാൻ ഉത്തരവും നേടി. എന്നാൽ ഈ ഉത്തരവ് പരിഗണിക്കാതെ തന്നെ ഡി ആർ ടി അപേക്ഷ തീർപ്പാക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ ഹൈക്കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡി ആർ ടിയിൽ നിന്ന് നിങ്ങൾക്കൊരു അനുകൂല നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. കേസിന്റെ ഗൗരവം അനുസരിച്ച് തീർച്ചയായും ഹൈക്കോടതി അതിൽ കാര്യമായി ഇടപെടുന്നതാണ്. Thank you.